വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Poroor Sasthamcottuppuram Shri Thirumandhamkunnu Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വർണ്ണാഭം. ഏറനാട്ടിലെ അവസാന പൂരമെന്ന നിലയിൽ ഏറെ പ്രസിദ്ധമാണ് ശാസ്താവങ്ങോട്ടുപുറം മഹോത്സവം. അൻപത് ദിവസത്തെ കളമ്പാട്ടിനൊടുവിലാണ് താലപ്പൊലി നടന്നത്. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായ കുടയിലുറയുന്ന ഭഗവതിയുമായി കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. എല്ലാ മതസ്ഥർക്കും തുല്യപ്രാധാന്യം നൽകുന്ന ഉത്സവമായതിനാൽ വിദൂര ദേശങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഭക്തരുടെ വഴിപാടായി നടത്തുന്ന കളമ്പാട്ടിലൊടുവിലാണ് മെയ് പതിമൂന്നിന് ഇന്ന് താലപ്പൊലി ആഘോഷിക്കുന്നത്. വിവി വിവിധ പരിപാടികളാണ് ഈ വർഷത്തെ താലപ്പൊലിയെ മാറ്റുകൂട്ടുന്നത്. ഇന്ന് ഇപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോടുകൂടി മാടോളിക്കുന്നുമ്മൽ കുടുംബക്കാർ കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ വൃശ്ചിക മാസത്തിലും മേടമാസത്തിലും എഴുന്നള്ളിക്കുന്നതിനുള്ള കുട ഇവിടെ സമർപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാഞ്ചാരി മേളം, പാണ്ടി മേളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നാലു മണിക്ക് ഭക്തി നിർഭരമായ തിരുമാന്താംകുന്നിലമ്മയുടെ ഭക്തി നിർഭരമായ കുട എഴുന്നള്ളിപ്പ് കുണ്ടള ശിവക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്.
ഉത്സവത്തിന്റെ സാന്നിധ്യമറിയിച്ചുള്ള വിവിധ കലാരൂപങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പേ ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു. ഞായറാഴ്ച കലവറ നിറയ്ക്കലോടെ ആരംഭിച്ച ചടങ്ങുകളിൽ ഭക്തിപ്രഭാഷണം, വിവിധ പൂജകൾ, തായമ്പക, കാളവരവ്, ദേവീദേവ സമാഗമം, പൂതം നായാടിപ്പൂതം കളികൾ, പാലച്ചോട്ടിലേക്ക് എഴുന്നള്ളത്ത് എന്നിവ നടന്നു. തുടർന്ന് നടന്ന പ്രസാദഊട്ടിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കൂറ വലിക്കലോടെയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. പരിപാടികൾക്ക് ക്ഷേത്രം സമിതി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.